നമുക്ക് മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമേ തന്നെ ഇസ്രയേലിനെ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതായത് ഇറാൻ തങ്ങളുടെ എയർക്രാഫ്റ്റ് ഡ്രോൺ കാരിയർ ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുകയാണ്. ഷാഹിദ് ബഗേരിയ എന്നാണ് ഈ ഒരു എയർക്രാഫ്റ്റ് അതുപോലെ തന്നെ ഡ്രോൺ കാരിയറെ അവർ വിളിച്ചിരിക്കുന്നത്. പുതിയ കപ്പൽ തീർച്ചയായിട്ടും ഇറാന്റെ നാവിക ശക്തിയെ വളരെയധികം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത് മീറ്ററാണ് ഇതിൻ്റെ ഒരു നീളം വരുന്നത്. ഈ ഒരു കപ്പലിൽ യു എ വി സ്ക്വാഡനുകളെയും അതുപോലെ തന്നെ ഹെലികോപ്റ്ററുകളെയും ക്യാരി ചെയ്യാൻ സാധിക്കും. നമുക്കറിയാം, ഇറാനിൽ നിന്ന് ഇസ്രായേലിലേക്ക് ഏകദേശം ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്ററോളം ദൂരമുണ്ട്. അതായത് ഈ രണ്ട് രാജ്യങ്ങളും വളരെയധികം അടുത്ത് നിൽക്കുന്ന ഒരു രാജ്യമല്ല, വളരെയധികം ദൂരെ മാറി നിൽക്കുന്ന രണ്ട് രാജ്യങ്ങളാണ്. എന്നാൽ ഇനി കാര്യങ്ങളെല്ലാം മാറി മറിയുകയാണ്. അതായത് ഇസ്രയേലിന് ഭീഷണിയുമായിട്ട്, ഇസ്രയേലിന് ആശങ്കയായിട്ട് തന്നെ ഇറാന്റെ കപ്പലുകൾ ഇസ്രയേലിന്റെ സമീപത്ത് തന്നെ കാണുമെന്ന രീതിയിലാണ് വിലയിരുത്തലുകൾ വരുന്നത്. ഇതിനിടെ ഇറാന്റെ പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള അലി ഖമേനിയുടെ ഒരു പ്രസ്താവന വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രസ്താവന വളരെയധികം ഇമ്പോർട്ടൻ്റോടെ, വളരെയധികം പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് ലോകം വീക്ഷിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഏത് തരത്തിലുള്ള ഏത് തരത്തിലുള്ള ഭീഷണിയും നേരിടാനായിട്ട് ഇറാൻ സുസജ്ജമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനിടെ ഇറാനിൽ തന്നെ രണ്ട് ബ്രിട്ടീഷ് പൗരന്മാർ ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ചാരവൃത്തി ആരോപിച്ചുകൊണ്ടാണ് ഈ രണ്ട് ബ്രിട്ടീഷ് പൗരന്മാരെയും ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ രണ്ട് വിദേശ പൗരന്മാരും, അതായത് ഈ ബ്രിട്ടനിൽ നിന്ന് വന്നിട്ടുള്ള ഇറാനിൽ നിൽക്കുന്ന ഈ രണ്ട് വിദേശ പൗരന്മാരും പല മേഖലകളിലും വിനോദസഞ്ചാരികൾ എന്ന രീതിയിലാണ് സഞ്ചരിച്ചിരുന്നത്. അതുപോലെ തന്നെ പല പ്രവിശ്യകൾ സന്ദർശിക്കുകയും അവിടുത്തെ വിവരങ്ങളെല്ലാം ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇറാൻ തങ്ങളുടെ അകത്ത്, അതായത് ഇറാൻ്റെ അകത്ത് തന്നെ നടക്കുന്ന ഇത്തരം ആക്ടിവിറ്റികൾക്കെതിരെ, ഇത്തരം പ്രവർത്തികൾക്കെതിരെ വളരെ ശക്തമായ രീതിയിലുള്ള നടപടിയെടുക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മളിപ്പോൾ ലെബനനിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലെബനനിൽ നിന്ന് ഇസ്രയേലിൻ്റെ ട്രൂപ്സ്, അവരുടെ സൈനികർ പിന്മാറുന്നൊരു കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. അതായത് സദേൺ ലെബനനിലെ പട്ടണങ്ങളിൽ നിന്ന് israel പിന്മാറിയിട്ടുണ്ട് എങ്കിൽ പോലും അതിർത്തിയിലുള്ള അഞ്ച് പ്രദേശങ്ങളിൽ israel സേന ഇപ്പോഴും തങ്ങുന്നുണ്ട്. എന്നാൽ ഈ തങ്ങുന്നത്, അതായത് ഈ അതിർത്തി മേഖലകളിൽ israel സേന നിൽക്കുന്നത് തന്നെ ഈ ഒരു വെടിനിർത്തൽ കരാറിന്റെ നഗ്നമായ ലംഘനമാണ് എന്നാണ് ലെബനൻ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. അതായത് ഹിസ്ബുള്ളയും ഇസ്രയേലും തമ്മിലുള്ള പതിമൂന്ന് മാസത്തെ ഒരു സംഘർഷത്തിന് ശേഷമാണ് ഇപ്പോൾ ഈ ഒരു സേനാ പിന്മാറ്റം നടന്നിരിക്കുന്നത്. മറ്റൊരു വിവരം വരുന്നത് ഗസയിൽ നിന്നാണ്. അതായത് ഗസയിൽ israel ഈ സീസ് ഫയർ നിലനിൽക്കുന്ന സമയത്ത് തന്നെ നടത്തിയ ഒരു അറ്റാക്കിൽ അതിനൊരു പ്രതികാരം എന്ന രീതിയിൽ ഇപ്പോൾ ഹമാസ് ഇസ്രയേലിൽ ഒരു അറ്റാക്ക് നടത്തിയിരിക്കുന്നു എന്ന രീതിയിലാണ് വാർത്തകൾ വരുന്നത്. അതായത് ഈ I D F, അതായത് ഇസ്രയേലി ഡിഫൻസ് ഫോഴ്സ്, അവർ വെടിനിർത്തൽ കരാറുകളെ ലംഘിച്ചുകൊണ്ട് നടത്തിയ ഒരു ആക്രമണത്തിൽ ഏകദേശം മൂന്ന് ഗസയിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരാണ് മരിച്ചു വീണത്. ഇതിന് പ്രതികാരം എന്ന രീതിയിലാണ് ഇസ്രയേലി നഗരങ്ങളിലേക്ക് ഇപ്പോൾ ഒരു ഈ ഒരു അറ്റാക്ക് നടന്നിരിക്കുന്നത്. എന്നാൽ ഈ ഒരു സംഭവവുമായിട്ട് ബന്ധപ്പെടുത്തി ഇതുവരെ ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല എന്ന രീതിയിലാണ് വിവരങ്ങൾ വരുന്നത്.